അതാ ഒരു ബൈക്കാരൻ പാതാളത്തിലേക്ക് പോകുന്നു.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Road തോടിനേക്കാൾ കഷ്ടമായി. എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അധികൃതരെ ട്രോളി പ്രതിഷേധം. കാളികാവിലെ ന്യൂജൻ പ്രതിഷേധം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
കാളികാവിൽ നിന്നും പാതാളത്തിലേക്ക് തുരങ്കപ്പാത തുറന്നു. അതാ ഒരു ബൈക്കാരൻ പാതാളത്തിലേക്ക് പോകുന്നു.
ആരെന്നല്ല, ഓൽ ഇവൽ ഓൽ ഇവൽ ഓലതാണ് ഇവതാണ് അതല്ല. ദയവ് വിചാരിച്ച് ഒരു നാട്ടുകാരെ അപേക്ഷയാണ്, നാട്ടുകാരന്റെ അല്ല, നാട്ടുകാരെ, നൂറുകണക്കിന് നാട്ടുകാരെ ഇതിലെ ഡെയിലി യാത്ര ചെയ്യണം. ആരെങ്കിലും ഒന്ന് ശരിയാക്കി തരിക പ്ലീസ്. കിലോമീറ്റർ കണക്കിനില്ല, വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ.
കാളികാവ് ജംഗ്ഷനിലാണ് റോഡ് തോടിനേക്കാൾ കഷ്ടമായി കിടക്കുന്നത്. ബസ്സടക്കമുള്ള വാഹനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, ആശുപത്രി, ടാക്സി സ്റ്റാൻഡ്, പെട്രോൾ പമ്പ്, യാത്രക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങി കാളികാവ് അങ്ങാടിയിലെത്തുന്ന എല്ലാവരും ഇക്കാരണത്താൽ ദുരിതത്തിലാണ്. വണ്ടൂർ മഞ്ചേരി റോഡിൽ പഴയ പാലത്തിന് ശേഷവും മലയോര ഹൈവേ വരെയുള്ള ഭാഗവുമാണ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. മഴ കൂടിയെത്തിയതോടെ ദുരിതം ഇരട്ടിയായി. അധികൃതർ തിരിഞ്ഞു നോക്കാതെ ആയതോടെയാണ് ട്രോളർമാരും കണ്ടന്റ് ക്രിയേറ്റേഴ്സും വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. ചിലരാകട്ടെ എ ഐ സാങ്കേതിക വിദ്യയെ വരെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്.
പഴയ പാലത്തിലേക്ക് വരുന്ന ഒരു നൂറോ നൂറ്റൻപതോ മീറ്റർ വരുന്ന ഭാഗം അത് സർക്കാരും യു എൽ സി സിയും പി എം ആറും എല്ലാവരും ഒഴിവാക്കിയിട്ടിട്ട് ജനങ്ങൾ അതിലൂടെ നീന്തി നടക്കുകയാണ്. നടക്കാൻ അവർക്ക് കഴിയില്ല, നീന്തിയിട്ടാണ് അവർ നടക്കുന്നത്. അപ്പൊ ഈ ഒരു ഈ ദുരിതത്തിന് എന്ന് പരിഹാരം കാണും എന്നാണ് ഞങ്ങളെ കാളികാവുകാരെ ആഗ്രഹം.
കാളികാവിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം ഇഴയുകയാണെന്ന പരാതിക്ക് പുറമെയാണ് ജംഗ്ഷനിലെ ഈ തകർച്ച സമൂഹമാധ്യമങ്ങളിൽ ട്രോൾ രൂപത്തിൽ നിറയുന്നത്. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy Bakes, Pandikkad road, Wandoor.